Hello guys, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഈ ഡാസ്ലറിന്റെ ലിപ് ബാമിനെ കുറിച്ചായിരുന്നു. ഞാൻ വൺ മന്തൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അതിന്റെ റിവ്യൂ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാനത് അത്രയും നാളും കഴിഞ്ഞിട്ട് വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ പ്രോൺസും കോൺസും ഒക്കെ അറിയണ്ടേ? അപ്പോൾ let's start the video അല്ലേ. ഞാൻ ഈ ലിപ് ബാമിന് നയൻ ഔട്ട് ഓഫ് ടെൻ കൊടുക്കും. കാരണം ഇതൊരു നല്ല ലിപ് ബാമാണ്. നിങ്ങളിപ്പോൾ നല്ല ടിൻറ്റഡ് ആയിട്ടുള്ളതാണ് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ it's A nice option. നമ്മൾ മെബിലൈന്റെ ബേബി ലിപ് ബാമൊക്കെ കണ്ടിട്ടില്ലേ, അതേമാതിരിയുള്ളൊരു പിഗ്മെൻറ്റേഷൻ കിട്ടുന്നുണ്ട്. ഞാൻ അത്ര ഡ്രൈയിങ് അല്ല, അത്യാവശ്യം മോയ്സ്ചറൈസിങ് ആണ്, ഭയങ്കര മോയ്സ്ചറൈസിങ് അല്ല. അങ്ങനെ ഭയങ്കര ഡ്രൈ ആൻഡ് ചാപ്ഡ് ആണെങ്കിൽ ഞാൻ ഒരിക്കലും ഇത് അങ്ങനെ സജസ്റ്റ് ചെയ്യില്ല. അങ്ങനെ നിങ്ങളുടെ ഭയങ്കരമായിട്ട് ഡ്രൈനെസ് കുറയ്ക്കില്ല. ബട്ട് ഒരു നോർമൽ ലിപ് ബാമിനെ പോലെ എന്നാൽ നല്ല ടിൻറ്റഡ് ആയിട്ട് ഇത്
പ്രവർത്തിക്കുന്നുള്ളതാണ് കേട്ടോ.
പിന്നെ ഇതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു ടിൻറ്റ്, നല്ല റെഡ് കളർ അങ്ങനത്തെ ഒരു ലിപ്പ് വേണം എന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ലിപ് ബാമാണ്. പിന്നെ അധികം പേര് പറയാറുണ്ട് ഈ ടിൻറ്റഡായുള്ള ലിപ് ബാം യൂസ് ചെയ്യുമ്പോൾ ലിപ്പ് ഭയങ്കരമായിട്ട് ഡാർക്ക് ആവുമെന്ന്. പക്ഷേ എനിക്ക് പേഴ്സണലി ഇത് യൂസ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു ഇതൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഞാനിത് നൈറ്റ് നൈറ്റ് യൂസ് ചെയ്യാറുണ്ട്, അന്നേരം ഇതൊന്നും അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ചില സമയത്ത് നമ്മുടെ ലിപ്പ്
ഡെഡ് സെൽസ് എല്ലാം ഇത് ക്ലീൻ ആക്കുന്ന മാതിരി തോന്നിയിട്ടുണ്ട്, which is very good. പിന്നെയെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു കോൺ മാത്രം എന്താ വെച്ചാൽ ഇതിൽ എസ് പി എഫ് ഇല്ല. എസ് പി എഫ് ഉണ്ടെങ്കിൽ പ്രൊട്ടക്ഷൻ കൂടി കിട്ടുമായിരുന്നു. അപ്പോൾ that's it guys, bye bye.